ഷാളാണെങ്കിൽ പോളിസ്റ്റർ ടൈപ്പ് ഒരു ഷാളാട്ടോ. ഈ നമ്മൾ ജോർജറ്റ് ടൈപ്പ് ഷാളാണെങ്കിൽ നമ്മൾ ആ ഒരു കറക്റ്റ് ചെയ്താൽ അവിടെ തന്നെ ഇരിക്കും. ഇത് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി കണ്ട കണ്ട. എന്നിട്ട് ഈ എൻഡിങ് ഈ ബാക്കിൽ കൂടെ കൊണ്ടുവരണം. നെക്സ്റ്റ് വൺ ഒരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവിന്റെ കൂടെ ഇതിന്റെ ഷാൾ വന്നിരിക്കുന്ന വൈറ്റ് ആണ്. അറിയാൻ പറ്റില്ല, ഇങ്ങനെ ഒരു കളറിലുള്ളൊരു അബായാണ് കേട്ടോ. അബായ കൂടുതലും ഇവിടെ നിന്നാണ് വാങ്ങുന്നത്. അതെ, ഇതും ഗ്രേയാ. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. എന്റെ വോയിസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിക്കാണും എന്റെ ജലദോഷം ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. ലാസ്റ്റ് ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, എല്ലാ വർഷത്തെക്കാളും ഭയങ്കര തണുപ്പ് കൂടുതലാണ് ഇത്ത വർഷം. എന്താ ഈ വർഷം കേട്ടോ, എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര തണുപ്പ്. അപ്പോൾ ഈ തണുപ്പ് കാരണം ഉണ്ടല്ലോ വോയിസ് അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. ഓക്കെ ആവും, പിന്നെ നമ്മൾ ഈ പുറത്തിറങ്ങുമ്പോൾ ഈ തണുത്തത് എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ പിന്നെ ആ വോയിസ് അങ്ങ് അടഞ്ഞടഞ്ഞു പോകുന്നു കേട്ടോ. ഭയങ്കര തണുപ്പും, ഇതുവരെയും ചൂടങ്ങോട്ടായി വന്നിട്ടില്ല. ഇത്തവണയാണ് ഏറ്റവും കൂടുതൽ തണുപ്പ് കേട്ടോ. അപ്പം ഇത്തവണ തണുപ്പ് കൂടുതലായതുകൊണ്ട് ഈ വർഷത്തെ ചൂടും ഭയങ്കര കൂടുതലായിരിക്കുമെന്നാണ് കരുതുന്നത് നോമ്പിനൊക്കെ. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ അബായന്റെ കളക്ഷൻസും പിന്നെ ഇന്നലെ ഞാനൊരു സാരിയുടെ വീഡിയോ ഇട്ടതിനകത്ത് ടർബൻ കെട്ടിയായിരുന്നു തലയിലിട്ടോ. അതെങ്ങനെയാണ് കെട്ടുന്നതെന്ന് ചോദിച്ചു 2-3 പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. അപ്പം പർദ്ദയുടെ അബായന്റെ വീഡിയോ ഞാനൊരു ലാസ്റ്റ് നോമ്പിന്റെ വലിയൊരു വ്ലോഗിൽ ഇടയ്ക്കിട്ടായിരുന്നു. അത് ചിലർ കണ്ടു കാണും, കണ്ടു കാണാത്തവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. അബായന്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. കുറച്ച് ഞാൻ നാട്ടിൽ പോയപ്പോൾ നാട്ടിൽ വെച്ചിട്ട് വന്നു, ബാക്കി ഇവിടെ ഉണ്ട് കേട്ടോ. അബായ ഞാനിങ്ങനെ വളരെ റെയറായിട്ടാണ് ഇടുന്നത്. അപ്പം തണുപ്പൊക്കെ ആയതുകൊണ്ട് തണുപ്പിന്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ഇപ്പം കൂടുതലും പുറത്ത് പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ അബായ എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്ക് അബായന്റെ കളക്ഷൻസ് കാണിക്കാം, അതിനുശേഷം ഞാൻ എങ്ങനെയാണ് ആ ടർബൻ കെട്ടുന്നതെന്ന് കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. അപ്പം എന്റെ ഫസ്റ്റ് വണ് ഈ ഒരു ഗ്രേ കളർ അബായയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ലാൻഡ്സ്കേപ്പിൽ എടുക്കുന്നത് കൊണ്ട് എനിക്ക് നിങ്ങളുടെ ഫുള്ളി ലെങ്ത് അങ്ങോട്ട് കാണിക്കാൻ പറ്റില്ല. അതെന്റെ കയ്യിൽ ഈ ഒരു വർക്ക് വരുന്നതാണ് കണ്ടോ. ഇനി നമുക്ക് സെക്കൻഡ് വൺ കാണിക്കാമേ. സെക്കൻഡ് വൺ വേണ്ടേ ഈ ഒരു ബ്ലൂ ആണോ ഗ്രീൻ ആണോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. ഇങ്ങനെ ഒരു കളറിലുള്ളൊരു അബായാണ് കേട്ടോ. അബായ കൂടുതലും ഇവിടെ നിന്നാണ് വാങ്ങുന്നത്, നാട്ടിൽ നിന്ന് അങ്ങനെ വാങ്ങാറേ ഇല്ല. നാട്ടിൽ കൂടുതലും ഇല്ല ബട്ടൺസും മറ്റേ ഷേപ്പ് ടൈപ്പൊക്കെ ഉള്ള അബായല്ലേ. എനിക്കാണെങ്കിൽ ആ ടൈപ്പ് ഇഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ ഓപ്പൺ ബട്ടണാണ് ഇഷ്ടം, ഓപ്പണായിട്ടുള്ള അബായ കൂടുതലും ഇഷ്ടം. ഞാൻ നാട്ടിൽ പോയപ്പോൾ 2-3 പർദ്ദ ഉമ്മാക്ക് കൊടുത്തിരുന്നു കേട്ടോ. ഉമ്മാക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളത്, നാട്ടിലുള്ള രീതി വേറെയാണല്ലോ. അപ്പോൾ രണ്ടാമത്തെ ഇതാണേ, ഇനി മൂന്നാമത്തെ കാണിക്കാം. നെക്സ്റ്റ് വൺ ഇതൊരു ഗ്രീൻ, ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതിലൊന്നും ഒരുപാട് വർക്കൊന്നും ഇല്ലാത്തതാണ്, സിമ്പിളായിട്ടുള്ളതാണ്. നെക്സ്റ്റ് വൺ ഇത് നമ്മളൊരു പാർട്ടിക്കൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് നെറ്റ് ടൈപ്പുള്ളൊരു അബായയാണ്. നല്ല ഭംഗിയായി ഈ ഒരു പർദ്ദ ഇട്ട് കഴിയുമ്പോൾ. നെക്സ്റ്റ് ഒരു ബ്രൗൺ ആണ് കേട്ടോ.
നെക്സ്റ്റ് വൺ ഒരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവിൻ്റെ കൂടെ ഇതിൻ്റെ ഷാൾ വന്നിരിക്കുന്ന വൈറ്റാണ്, ഓഫ് വൈറ്റാണ് കേട്ടോ. ഷാള് ഓഫ് വൈറ്റ് ഞാൻ ഇതിനൂടെ എടുത്തില്ല, കാരണം വേറെ ഡ്രസ്സിൻ്റെ കൂടെ ഇട്ടുകൊണ്ട് ഷാളിൻ്റെ സെക്ഷൻ പ്രത്യേകമായിട്ട് വെച്ചിരിക്കണം കേട്ടോ. ചിലതിന് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ചിലത് മറ്റു ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഇടുന്നത് കൊണ്ട് അങ്ങനെ ആക്കി വെച്ചിരിക്കുവാണ്. ഇതേ ഒരു ബ്ലൂ ആണ് കേട്ടോ. ഇതൊരു നേവി ബ്ലൂ ടൈപ്പാണേ. നെക്സ്റ്റ് വീണ്ടും ഒരു കോഫി ബ്രൗണാണ്. നെക്സ്റ്റ് ഒരു ബ്ലാക്ക്. ബ്ലാക്ക് കളറാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ബ്ലാക്ക് നല്ല കുറവാണ് കേട്ടോ. ഇപ്പം കളർ അബായല്ലേ കൂടുതലും. വേണ്ടേ, ഇത് കൈക്ക് മാത്രമാണ് വർക്ക്. പിന്നെ ഇതിൻ്റെ എൻഡിങ്ങിലും വർക്ക് വരുന്നുണ്ട്, മുത്ത് പോലെ. ഓ, കാണുന്നില്ലല്ലോ. വേണ്ടേ. നെക്സ്റ്റ് വൺ ഡേ ഇത് നാട്ടിൽ നിന്ന് നമുക്കൊരു ഫ്രണ്ട് പരസ്യത്തിന് കൊടുത്തു വിട്ടതാണ് കേട്ടോ. ഇത് മറ്റേ ഫുൾ ഓപ്പൺ പർദ്ദയല്ല, പക്ഷേ ഇത് മറ്റേ വക്കീലിൻ്റെയൊക്കെ കോട്ട് പോലെ ഇല്ലേ, ഫുള്ളിങ്ങനെ ലൂസായിട്ട് കിടക്കുന്ന ആ ടൈപ്പാണ്. ഇത് ഓപ്പൺ അല്ല, ഇതൊരു മൾട്ടി കളറിൽ വരുന്നതാണ്. നെക്സ്റ്റ് വീണ്ടും ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ആണ് കൂടുതലും ഉള്ളത്. ഇതേ ഇതാണ് ഒരു ബ്ലാക്ക്. ഇത് എൻ്റെ ഫ്രണ്ട് മർജി എൻ്റെ ബർത്ത്ഡേക്ക് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കയ്യിലൊരു പിങ്ക് കളറാണ് വരുന്നത്. ഇത് എൻ്റെ ഫ്രണ്ട് സൗസൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. ഇതെൻ്റെ നല്ലൊരു ഗ്രേ അല്ല, ഒരു സ്കൈ ബ്ലൂ കളറാണ്. നല്ല ഭംഗിയായി ഒരു പർദ്ദ ഇടുമ്പോൾ. ഇതിനും വർക്കൊന്നുമില്ല, പ്ലെയിൻ ആണ്. ഇനി നെക്സ്റ്റ് ഒരു ഗ്രീനാണ് കേട്ടോ. ഇതൊരു മൈലാഞ്ചി ഗ്രീനാണ്. ഇതെൻ്റെ നിങ്ങൾക്കൊക്കെ ഈ പർദ്ദ വർക്കുള്ള പർദ്ദയാണോ ഇഷ്ടം, വർക്കില്ലാത്ത പർദ്ദയാണോ ഇഷ്ടം? എനിക്കാണെങ്കിൽ വർക്കില്ലാത്ത പർദ്ദയാണ് ഇഷ്ടം കേട്ടോ. വർക്കില്ലാത്ത സിമ്പിൾ പർദ്ദകളാണ് ഇഷ്ടം. ഇതേണ്ട ഇതേ ഒരു ബ്ലാക്ക്. ബ്ലാക്കിൻ്റെ എൻഡിങ്ങിൽ കണ്ടോ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇത് നാട്ടിലിരുന്ന പർദ്ദയായിരുന്നു. ഞാൻ കഴിഞ്ഞ തവണ പോയപ്പോൾ കൊണ്ടവിടെ വെച്ചിട്ട് വന്നു. ഇത്തവണ വന്നപ്പോൾ അത് കൊണ്ടുവന്നു. ഓപ്പൺ പർദ്ദ ആയതുകൊണ്ട് ഉമ്മ പിന്നെ ഇടത്തില്ല. ഉമ്മാക്ക് ഞാൻ പറഞ്ഞില്ലേ ഓപ്പൺ പർദ്ദയൊന്നും ഇഷ്ടമല്ല. നെക്സ്റ്റ് ഇത് മക്കത്ത് ഒരു തവണ പോയപ്പം അവിടുന്ന് വാങ്ങി, അങ്ങനെ അവിടുന്ന് മക്കത്ത് നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ക്ലോസ്ഡ് അബായാണ്. വളരെ വളരെ വെരി സിമ്പിളാണ് കേട്ടോ. ഇത് ഉംറ ചെയ്ത സമയത്ത് ഇട്ടിരുന്ന അബായാണ്. ബ്ലാക്ക് ഒരു I think എനിക്ക് തോന്നുന്നു മൂന്നെണ്ണം എങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു. മൂന്ന് ബ്ലാക്ക് എങ്ങാണ്ടേ ഉള്ളാണെന്ന് തോന്നുന്നു. ദേ ഇതും ഗ്രേയാ. ഇനി കഴിഞ്ഞിട്ടില്ല, ഇനി ഒരു ബ്ലൂവും കൂടിയുണ്ട്. ബ്ലൂ ആണ് കൂടുതൽ കേട്ടോ. ബ്ലൂ അല്ല, രണ്ട് ബ്ലൂ ഉണ്ട്. ഇതേണ്ടേ അടുത്ത ബ്ലൂ. വേണ്ട, ഇതൊരു ബ്ലൂ ആണ്.
അപ്പോൾ കണ്ടല്ലോ. പിന്നെ അതേ ഞാൻ ഇട്ടിരിക്കുന്ന ബ്രൗണാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കാണ് എന്റെ അബായന്റെ കളക്ഷൻസ് കേട്ടോ. നിങ്ങൾക്കിതിൽ ഏത് അബായ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറയണേ കേട്ടോ. എനിക്കാണെങ്കിൽ കൂടുതൽ ഇഷ്ടം ഗ്രേ ആണ്. ഗ്രേയോട് ഭയങ്കര ഇഷ്ടമാണ്. ഗ്രേയും പിന്നെ സ്കൈ ബ്ലൂ. അപ്പം പർദ്ദയുടെ കളക്ഷൻസൊക്കെ കണ്ടല്ലോ. ഇനി ഞാൻ എങ്ങനെയാണ് ടർബൻ കെട്ടുന്നതെന്നുള്ളത് കാണിക്കാമേ. അപ്പം അതിനായിരുന്നു കൂടുതലും മെസ്സേജ് വന്നത്, ടർബൻ എങ്ങനെയാണ് കെട്ടുന്നത്. ഈ ടർബൻ കെട്ടുന്നത് കുറച്ച് പാടാട്ടോ. കാരണം നമ്മൾ കുറേ സേഫ്റ്റി പിന്നുകൾ, സേഫ്റ്റി പിന്നല്ല, നമ്മളെ ആ ഒരു ഹിജാബ് പിന്നുണ്ടല്ലോ, അതിങ്ങനെ കുത്തി കുത്തി വെച്ചിരിക്കണം, അല്ലെങ്കിൽ ഇത് വിട്ടുപോകും. അപ്പോൾ അത് കാണിക്കാം. അപ്പോഴേ നിങ്ങൾ ഈ ടർബൻ കെട്ടുമ്പോൾ നിങ്ങൾക്ക് ഏത് സൈഡിലോട്ടാണ് നിങ്ങൾ ഈ ഒരു ടർബൻ കെട്ടുമ്പോൾ നിങ്ങൾക്ക് സെറ്റായിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെയാണ്. ഒന്നെങ്കിൽ ഇത് രണ്ടായിട്ട് ഇങ്ങനെ ആക്കിയിട്ട്, അല്ലെങ്കിൽ ഒരു സൈഡിൽ നിന്ന് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗി കേട്ടോ. എനിക്ക് ചേരുന്നത് സൈഡ് പോർഷനാണ്. വെയിറ്റ് ചെയ്യാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏത് സൈഡിൽ നിന്നാണ് ചേരുന്നതെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കണം. ഇത് മുകളിലോട്ട് കെട്ടി വെക്കണം. ടർബൻ കെട്ടുമ്പോൾ നമ്മൾ ഒരുപാട് ഈ ഹെവി ആയിട്ടുള്ള ക്ലിപ്പൊന്നും ബാക്കിൽ കൊടുക്കണ്ട കേട്ടോ. സിമ്പിളായിട്ടുള്ളത് കൊടുത്താൽ മതി. ഇനി ഹെയർ സ്റ്റൈല് ഇങ്ങനെ കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ കറക്റ്റ് ചെയ്ത് സ്ലൈഡ് നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് കറക്റ്റ് ചെയ്യണം ഇവിടെ. ഇനി നമ്മൾ വേണ്ട ഈ ഒരു ക്യാപ്പ് ഇടണം. ഈ ക്യാപ്പ് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുണ്ട്, ഇതിപ്പോൾ ഇവിടെ കറക്റ്റ് ചെയ്ത് കുത്തി വെച്ചിരിക്കുവാണേ, കാരണം ഈ ഒരു ഹെയർ ഇങ്ങനെ കിടക്കാൻ. പിന്നെ രണ്ടാമത് ക്യാപ്പ് ഇടണം. ക്യാപ്പ് ഇടുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ടർബൻ അല്ലെങ്കിൽ നമ്മുടെ ഇന്ന് മുടിയിൽ നിൽക്കത്തില്ല. അപ്പം വേണ്ട ടർബന് അല്ല സോറി ക്യാപ്പ് ഈ ഒരു എൻഡിങ്ങിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണേ. ഇനി അത് പോവാണ്ടിരിക്കാൻ നമ്മൾ ചുറ്റി കെട്ടുന്നത് കൊണ്ട് ഇതൊന്ന് പോവും കേട്ടോ. ഇവിടെ ഒരു സ്ലൈഡ് കുത്തുക. വേണ്ട, ഇവിടെ ഒരു സ്ലൈഡ്. ഓക്കെ, ഇനി പോകത്തില്ല. ഇനി നമുക്കിത് കുത്താം. ടർബൻ ഇത് വേണ്ട ഇങ്ങനെ ഇട്ടിട്ട് ഇതൊരു ഹാഫ് വേണ്ട, ഒരു കുറച്ച് മതി കേട്ടോ. വെച്ചിട്ട് വേണ്ട. ഇനി ഇത് പുറകോട്ടെടുത്തിട്ട് കെട്ടണം. കണ്ട ഈ ഒരു പോർഷൻ കണ്ടു. ഈ പോർഷൻ ഒന്ന് ചുരുട്ടണം. ചുരുട്ടാണ്ട് എടുക്കാം, ചുരുട്ടി എടുക്കുകയും ചെയ്യാം. ഞാനൊന്ന് കുറച്ച് ചുരുട്ടായി എടുക്കുന്നത് കേട്ടോ. ചുരുട്ടി എടുക്കാൻ ഇവിടെ നിന്ന് പൊങ്ങിയിരിക്കാൻ വേണ്ടി. കണ്ട കണ്ട. എന്നിട്ട് ഈ എൻഡിങ് ഈ ബാക്കിൽ കൂടെ കൊണ്ടുവരണം. ബാക്കിൽ കൂടെ കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് കയറ്റി കൊടുക്കണം.
ക്യാമറ നോക്കി ചെയ്യുന്നതുകൊണ്ട് പറ്റുന്നില്ല. ഓക്കെ, അത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ സ്പിന്നുകൾ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് നമുക്ക് ഒരുപാട് നേരം ഇരിക്കൂല. പിന്നെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. ദേണ്ടേ പിന്നെ കുത്തുന്ന ഇത് കുത്തുന്ന നിങ്ങളുടെ ഇഷ്ടത്തിന് കുറച്ചുകൂടെ നല്ല ടൈറ്റ് വേണമെങ്കിൽ 2-3 എണ്ണം വെച്ച് കുത്താം കേട്ടോ. പോർഷൻ കണ്ടോ, ഇതിനി ഇത് മടക്കണ്ട, ഒറ്റ മടക്ക് മതി കേട്ടോ, ഒരുപാട് മടക്കണ്ട. ഇത് വേണ്ട, ഈ ബാക്കിൽ നിന്ന് മാത്രം കവർ ചെയ്ത് കണ്ടോ, ഈ ബാക്കിൽ നിന്ന് മാത്രം കവർ ചെയ്ത് ഇതിൻ്റെ എൻഡിങ്ങിലിടണം. ഇതൊക്കെ കുത്തിക്കൊണ്ട് കറക്റ്റ് വീണില്ല. ഈ പോർഷൻ കറക്റ്റ് ആയില്ല, ഇവിടുന്ന് ഇപ്പുറത്തോട്ട് കുത്താം. ഞാൻ ക്യാമറ നോക്കി കുത്തുന്നതുകൊണ്ട് എനിക്ക് കറക്റ്റ് കുത്താൻ പറ്റുന്നില്ല. സെക്കൻഡ്, ഇവിടെ പിന്നോട്ട് കൊടുക്കാം. വേണ്ടേ, ഇങ്ങനെയാണ് ടർബൻ സ്റ്റൈൽ കണ്ടോ. ഇതിവിടെ ബാക്ക് ഫുള്ള് ഹെയർ കവറിങ് ആയിരിക്കും. പിന്നെ പ്രത്യേകം ക്യാപ്പ് ഇടാൻ മറക്കരുത്, ക്യാപ്പ് ഇട്ടിട്ടില്ലേ നിങ്ങൾക്ക് കുത്താൻ പറ്റത്തില്ല. ഈ ഷാളെന്ന് പറഞ്ഞാണെങ്കിൽ പോളിസ്റ്റർ ടൈപ്പ് ഒരു ഷാളാട്ടോ. ഈ നമ്മൾ ജോർജറ്റ് ടൈപ്പ് ഷാളാണെങ്കിൽ നമ്മൾ ആ ഒരു കറക്റ്റ് ചെയ്താൽ അവിടെ തന്നെ ഇരിക്കും. ഇതിന് കുറച്ചുകൂടെ പിന്നിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു, കാരണം തലേ കിടക്കാത്ത ടൈപ്പ് ഷാളാണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഇത് അബായ്ക്ക് കൂടുതലും ചേർച്ചയില്ല കേട്ടോ, അബായ്ക്ക് ചേരില്ല. അബായ്ക്ക് ഇങ്ങനെ ചുറ്റി കെട്ടുന്നതിനാണ് ഭംഗി. ഇത് കൂടുതലും ചേരുന്ന സാരിക്കാണ് കേട്ടോ. സാരിക്കും മറ്റാണ്ട് മോഡേൺ ഡ്രസ്സിനൊക്കെ ചേരും. സാരിക്കാണ് കുറച്ചുകൂടെ ചേരുന്നത്, നമുക്ക് കമ്മലൊക്കെ കാണിക്കാമല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ. വലിയ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ആയില്ലേ. കണ്ടന്റുകൾ വേണ്ടേ, നാട്ടിൽ പോകാൻ ഇഷ്ടം പോലെ കണ്ടന്റുകളുണ്ട്. അവിടെ പോകുന്നതും ഇവിടെ പോകുന്നതൊക്കെ. ഇവിടെയൊക്കെയാണെങ്കിൽ ജോലി റൂം ജോലി റൂം ഇത്രയേ ഉള്ളൂ. ആകെ ഒരു ഫ്രൈഡേ മാത്രം ഓഫുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞ് എന്തെങ്കിലുമൊക്കെ വിശേഷമുണ്ട് അപ്പോഴെടുത്തിട്ട് സ്റ്റോറി ഇടും. അല്ലാണ്ട് ഈ കണ്ടന്റുകളൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മാസം ഒരു കണ്ടന്റ് ഉണ്ട്. ഇനിയിപ്പോൾ മാസം നോക്കിയിരിക്കണ്ട. അമാനുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, സ്വീറ്റ് 16 അടുത്ത മാസം അതൊരു ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ അതെടുക്കാം. അല്ലാണ്ട് പിന്നെ നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.